അതൊരു പർവ്വതമാണ്. സംസ്കൃതത്തെ ഒരു വലിയ ആൽമരത്തോട് ഒരിക്കലും ഉപമിക്കരുത്. കാരണം ആൽമരം പടർന്നു പന്തലിച്ച് കിടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ ഒന്നും വളരാൻ അനുവദിക്കാറില്ല. അതുകൊണ്ട് സംസ്കൃതത്തെ ആൽമരത്തോട് ഉപമിച്ചുകൂടാ. പിന്നെ എന്തിനോടാണ് സംസ്കൃതത്തെ ഉപമിക്കുക? ഹിമാലയ പർവ്വതത്തെയോട് സംസ്കൃതത്തെ ഉപമിക്കാം. ആ പർവ്വതത്തിൽ നിന്നാണ് ഒരുപാട് നീര് ഒഴുക്കുകൾ, പുഴകൾ ഉത്ഭവിക്കുന്നത്. ഭാരത സംസ്കാരത്തിൽ ഒരുപാട് ഭാഷകൾ പുഴകളായി ഉത്ഭവിച്ച് ഈ നാടാകെ പരന്നു പരന്നു പോകുന്നത് ഈ സംസ്കൃതം എന്ന ഹിമാലയ ശൃംഗത്തിൽ നിന്നാണ്. ആ പർവ്വതത്തിന്റെ ഒരു പ്രത്യേകത, അതിന് ആ പർവ്വതം അതിനെ അതുപോലെ നിർത്തുന്നത് അതിന്റെ ഉപരിപ്ലവമായ മണ്ണല്ല, അതിൻ്റെ ഉള്ളിലുള്ള വളരെ കടുത്തതായ ഉറച്ചു നിൽക്കുന്ന അതിന്റെ പാറക്കെട്ടുകളാണ്. സംസ്കൃത ഭാഷയുടെ കരുത്തെന്ന് പറയുന്നത് അതിന്റെ ക്ലിഷ്ടമായ വ്യാകരണ നിയമങ്ങളാണ്. സിദ്ധുരൂപത്തിൽ അവതരിപ്പിച്ചു വെച്ചിരിക്കുന്ന കൃത്യവും വ്യക്തവുമായിരിക്കുന്ന വ്യാകരണ നിയമങ്ങൾ കൊണ്ട് ഈ ഭാഷ എല്ലാ കാലത്തേക്കും പർവ്വതമേലും പർവ്വതം പോലെ ഉയർന്നു നിൽക്കുകയാണ്. ഇന്നൊരേറ്റിൽ പിഴുതടിഞ്ഞു ഇനി എനിക്കെന്ത് തൂവൽ മഷി താളും എന്തു ഞാൻ ആർക്കായി കുറിച്ചിടണ്ടു. ഉത്തരം കേട്ടു എങ്ങോ എങ്ങു നിന്നോ എല്ലാം ഒരിത്തിരി സ്നേഹത്താൽ വീണ്ടെടുക്കൂ. ഉത്തരം കേട്ടു എങ്ങു നിന്നോ എല്ലാം ഒരിത്തിരി സ്നേഹത്താൽ വീണ്ടെടുക്കൂ. സംസ്കൃത ഭാഷയുണ്ടായത് കാട്ടാളത്വത്തിൽ നിന്ന് മാനവികതയിലേക്ക് വളർച്ചയാണ്. കാട്ടാളൻ നിഷാദനാണ്. ആ നിഷാദന്റെ കാട്ടാളം കാട്ടാളത്വം കൊല്ലലാണ്, കൊല്ലലാണ്. ആ കൊല്ലുന്നതെന്ന് മാറിയിട്ട് കൊല്ലരുത് എന്നാഹ്വാനം ചെയ്തുകൊണ്ടാണ് മഹാകാവ്യം, ആദികാവ്യം, സംസ്കൃത കാവ്യം രാമായണമുണ്ടായത്. ആദ്യത്തെ ശബ്ദം മാനിഷാദ എന്നാണ്. അരുത് കാട്ടാള, കൊല്ലരുത്, വെറുക്കരുത്. പ്രാകൃത ജീവിതത്തിൽ നിന്ന് സംസ്കൃത ജീവിതത്തിലേക്കുള്ള മാറ്റമാണ് സംസ്കൃത ഭാഷ. സംസ്കൃത ഭാഷയ്ക്ക് പൂർവ്വമായിട്ടൊരു ഭാഷയുണ്ടായിരുന്നു. ആ ഭാഷയുടെ പേരെന്താ? പ്രാകൃതം. പ്രാകൃതം എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതിയോടൊത്ത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതി എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? പ്രാ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ഫസ്റ്റ് എന്നർത്ഥം. ഇംഗ്ലീഷിലും പ്രൈമറി എന്ന് പറയില്ലേ, പ്രിമിറ്റീവ് എന്ന് പറയില്ലേ, അതാണ് പ്രാ. പ്രാ പ്ര എന്ന് പറഞ്ഞാൽ ഫസ്റ്റ്, പ്രഥമം, പ്രധാനം എന്നൊക്കെ പറയുന്ന പ്രായില്ലേ, ഫസ്റ്റ്. കൃതി എന്ന് പറഞ്ഞാലോ ഉണ്ടായത്. വയലാറിന്റെ കൃതി, ജി ശങ്കരക്കുറുപ്പിന്റെ കൃതി, അവരുണ്ടാക്കിയതാണ് കൃതി. അപ്പോ പ്ര ആദ്യം, കൃതി ഉണ്ടായത്, ആദ്യം ഉണ്ടായത് പ്രകൃതി. മനസ്സിലായോ? പ്രകൃതി പ്രകൃതി എന്ന് പറയുന്നത് മനസ്സിലായോ? ആദ്യം ഉണ്ടായത് എന്തെന്നാ? എന്താണ് ആദ്യം ഉണ്ടായത്? അഞ്ചെണ്ണമാണ് ആദ്യം ഉണ്ടായത്. പൃഥ്വ തേജോ വായു ആകാശങ്ങൾ, പൃഥ്വി ഭൂമി, അപ്പ് വെള്ളം, തേജസ് അഗ്നി, വായുവും ആകാശവും. അഞ്ചെണ്ണമാണ് ആദ്യം ഉണ്ടായത്. അഞ്ചിന് സംസ്കൃതത്തിൽ എന്ത് പറയും? പഞ്ചം. ആദ്യത്തിന് എന്ത് പറയും? പ്ര. ആദ്യമുണ്ടായ അഞ്ചെണ്ണത്തിന് എന്ത് പറയും? പ്രപഞ്ചം. പ്രപഞ്ച, പ്രപഞ്ചം, പ്രപഞ്ചത്തിന്റെ അർത്ഥം മനസ്സിലായോ? പ്രപഞ്ചം എന്ന് പറയുന്നത് ആദ്യമുണ്ടായ അഞ്ചെണ്ണം. ഈ പ്രപഞ്ചം, അതാണ് പ്രകൃതി, പ്രപഞ്ചം. ആ പ്രകൃതിയോടൊത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചു വരുന്നത് വീഴുന്നത് പ്രാകൃതമായിട്ടാണ്. ഒന്നും വസ്ത്രം ധരിച്ചിട്ടല്ലല്ലോ ജനിക്കുന്നത്, പ്രാകൃതമായിട്ടാണ്. ആ പ്രാകൃതമായിരിക്കുന്ന ഒരു വിശേഷണങ്ങളും നിയമങ്ങളും വ്യാകരണങ്ങളും ഇല്ലാത്ത ഭാഷയാണ് പ്രാകൃത ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുഭാഷ. മലയാളത്തിൽ തന്നെ അച്ചടി ഭാഷയുണ്ട്, നാട്ടുഭാഷയുമില്ലേ? ഇപ്പൊ മലയാളത്തിൽ ആറ് നാട്ടിൽ നൂറ് ഭാഷയുണ്ട്, ആറ് നാട്ടിൽ നൂറ് ഭാഷയുണ്ട്. നിങ്ങളപ്പ പോലേ എന്ന് പറയും. തലശ്ശേരി എത്തുമ്പോ നിങ്ങളപ്പ വന്നിനെ, നിങ്ങളപ്പ പോയിനെ എന്ന് പറയും. വടകര എത്തുമ്പോ നിങ്ങളപ്പ വന്നിക്ക്, നിങ്ങളപ്പ പോയിക്ക് എന്ന് പറയും. ലി നി ക്, മനസ്സിലായില്ലേ? അതുപോലെ പ്രാദേശിക ഭാഷ വേദങ്ങളോട് കൂടിയിരിക്കുന്ന നാട്ടുഭാഷയാണ് പ്രാകൃതം. ആ പ്രാകൃതത്തെ സംസ്കരിച്ചു. എന്താണ് ഈ സംസ്കരണം? സംസ്കൃതം എന്ന് പഠിക്കുന്ന കുട്ടികൾ അറിയണം സംസ്കാരം എന്താണെന്ന്. സംസ്കാരം എന്ന് പറയുന്നത് ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയാണ്. എന്താണ് ഈ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി? വേണ്ടതെന്താണ്, വേണ്ടാത്തതെന്താണെന്ന തിരിച്ചറിവാണ് സംസ്കാരം എന്ന് പറഞ്ഞാൽ കരിമ്പ് സംസ്കരണം കണ്ടിട്ടില്ലേ റോഡരികിൽ? ഇപ്പൊ ഇനി വേനൽക്കാലം തുടങ്ങുമ്പോ റോഡരികിൽ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന കണ്ടിട്ടില്ലേ? കരിമ്പിന്റെ ചണ്ടി വേണ്ട, അത് ഒഴിവാക്കുന്നു. അതിന്റെ നീരെടുക്കുന്നു, വേണ്ടാത്ത ഒഴിവാക്കുന്നു, വേണ്ടതെടുക്കുന്നു. അതാണ് കരിമ്പ് സംസ്കരണം. ശവസംസ്കാരോ? ശവവും സംസ്കാരവും തമ്മിൽ എന്താ ബന്ധം? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ ബോഡി നമുക്ക് വേണോ? ആ ബോഡി ഒഴിവാക്കണ്ടേ? അത് പഞ്ചഭൂതങ്ങൾക്ക് കൊടുക്കുന്നു. അതാണ് മണ്ണ് കുഴിച്ചിടുന്നത്, തീയിൽ കത്തിക്കുന്നത്, അല്ലെ? വായുവിന് ഗന്ധം കൊടുക്കുന്നു, ആകാശത്തിന് പുക കിട്ടുന്നു. നാലാക്കെ കിട്ടിയിട്ടുള്ളൂ, ഒരാൾക്ക് കിട്ടിയിട്ടില്ല. ആർക്കാ കിട്ടാത്തത്? വെള്ളത്തിന് കിട്ടിയിട്ടില്ല. അതാണ് ചിതാഭസ്മം ചെയ്ത് വെള്ളത്തിൽ പുഴയിൽ ഒഴുക്കുന്നു, അല്ലെ പിണ്ണോ നീര് ഒലിപ്പിക്കുന്നു, വെള്ളത്തിന് കൊടുത്തു. നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നതാണല്ലോ ശരീരം. ത്വങ്മാംസ ത്വങ്മാംസ വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. രാമായണത്തിലെ വരിക. ത്വം മാംസം, ത്വക്കും മാംസവും, രക്തം, അസ്ഥി, വിൺമൂത്രം. വിൺമൂത്രം എന്ന് പറഞ്ഞാൽ വിസർജിക്കുന്ന വസ്തുക്കൾ, രേതസ്, ബീജം. ഈ അഞ്ച് കൊണ്ട്, അഞ്ച് പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് പഞ്ചഭൂതങ്ങൾക്ക് ശരീരം വീതിച്ചു കൊടുക്കുക, അതാണ് വേണ്ടാത്ത ഒഴിവാക്കുക. എന്നാ വേണ്ടത് എടുക്കണ്ടേ? ഇദ്ദേഹത്തിന്റെ ബാങ്കിലെ ഡിപ്പോസിറ്റിന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് സർട്ടിഫിക്കറ്റും തീയിൽ കൊണ്ട് ഇടുവോ? ഇദ്ദേഹം ഒപ്പുവെച്ച ആധാരത്തിന്റെ കോപ്പി കൊണ്ടുപോയി ഇടുവോ? അദ്ദേഹത്തിന്റെ സോഫ്റ്റ്വെയർ എടുക്കുക, ഹാർഡ്വെയർ ഒഴിവാക്കുക, അതാണ് ശവസംസ്കാരം. അദ്ദേഹത്തിന്റെ നല്ല ഓർമ്മകൾ എടുക്കുക, അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾ എടുക്കുക, അതാണ് ശവസംസ്കാരം. അപ്പൊ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? ത്യാജ്യ ഗ്രാഹ്യ വിവേചന ബുദ്ധി. അത്തരത്തിൽ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട അമൂല്യമായ രത്നാകരങ്ങൾ സംസ്കൃത ഭാഷയിലുണ്ട്. ക്കുന്നതിനും അതിനെ പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ഇത്തരത്തിൽ ശ്രാവണ പൂർണിമയുടെ ഭാഗമായി, സംസ്കൃത ദിനാചരണത്തിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു സെമിനാർ ഇവിടെ സമാപന സമ്മേളനം സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു.